Thiruvananthapuram Kallambalam junction സമീപം, Kallambalam ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എഴുന്നൂറ് മീറ്റർ മാറി നല്ല കിഡിലായിട്ടുള്ള House Plotകളായിട്ട് തിരിക്കാൻ പറ്റിയ കിഡിലൊരു പ്രോപ്പർട്ടി കേട്ടോ. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. Kallambalam jn.നു നിന്ന് കിളിമാനൂർ റൂട്ടിലേക്ക് നമ്മൾ കുറച്ച് ദൂരം വരുമ്പോൾ തന്നെ പുല്ലൂർ മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലേക്ക് എത്താം. അതായത് Kallambalam jn.ൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്റർ വരുമ്പോൾ തന്നെ ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തും. ഇവിടെ നിന്ന് ഇടത്തേക്ക് കാണുന്ന വഴി ഇവിടെ നിന്ന് അകത്തേക്ക് മുന്നൂറ്റി അൻപത് മീറ്റർ പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് അറുപത്തിയഞ്ച് സെൻറ്റ് വരുന്ന നല്ല ലെവലായിട്ടുള്ള അടിപൊളി കരഭൂമിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിൽ ഇനി വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഹാൻ Kallambalam jn.ന് വളരെ അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. നമുക്കെന്തായാലും പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസിലേക്ക് പോകാം. പുല്ലൂർമുക്ക് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇതാ ഈ രീതിയിലാണ് നമുക്കകത്തെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഈ ഭാഗത്തായിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു വീട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതുപോലെ തന്നെ വലിയ വീട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് പ്ലോട്ടിൻ്റെ കിടപ്പ്. നല്ല ഉറപ്പുള്ള തറയാണ്, ലെവലായിട്ടുള്ള പ്ലോട്ടാണ് കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് ഇതിൽ കപ്പ വെച്ചേക്കുവാണ്. ദേ ഇതിൻ്റെ തറ കണ്ടാൽ മനസ്സിലാവും കണ്ടോ, നല്ല ഉറപ്പുള്ള തറയാണ്. ടോട്ടലായിട്ട് അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതാ ഈ ഒരു മതിലിങ്ങനെ കയറി കുറച്ചൊന്ന് അകത്തേക്ക് ഒരു അഞ്ച് സെൻറ്റ് ഇങ്ങനെ കയറി കിടപ്പുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളത് ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് നമുക്ക് പ്രോപ്പർട്ടി ഉള്ളത്. ദേ ഇങ്ങനെ വൈഡായിട്ട് ടോട്ടലായിട്ട് അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിതിനകത്ത് ഈ പ്രോ പ്ലോട്ടുകൾ എടുത്തതിന് ശേഷം ആ മതിലോരം ചേർത്ത് അങ്ങനെ തന്നെ വേണമെങ്കിൽ വഴിയിട്ട് നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാം. ഒരു പത്ത് സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ടൊക്കെ ഡിവൈഡ് ചെയ്താൽ നീറ്റായിരിക്കും കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് അറുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. Kallambalam junction നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. ജംഗ്ഷനിൽ പെട്ടെന്ന് തന്നെ എത്താൻ സാധിക്കും. എല്ലാ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട് കേട്ടോ. സ്കൂള്, കോളേജ്, അതുപോലെ തന്നെ ബാങ്കിങ് സൗകര്യങ്ങളായാലും എല്ലാ ഷോപ്പുകളും എല്ലാം നമുക്ക് Kallambalam ജംഗ്ഷനിലായിട്ടുണ്ട്. Kallambalam എന്ന് പറയുമ്പം തന്നെ ഒരു ടൗൺ ഏരിയ കണക്കാണ് കേട്ടോ. ഇപ്പോൾ എൻ എച്ചിൻ്റെ പണികളെല്ലാം നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വൈഡനിങ് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ നിന്ന് ഏത് ഭാഗത്തേക്ക് പോകാനാണെന്നെങ്കിലും വളരെ ഈസിയാണ്. ഇവിടെ നിന്ന് ഈസി ആയിട്ട് നമുക്ക് തിരുവനന്തപുരം കയറാം, വർക്കല പോവാം, കൊല്ലത്തേക്ക് പോകണമെങ്കിൽ അങ്ങനെ പോവാം. ആ രീതിയിൽ എല്ലായിടത്തേക്കും ഈസിലി ആക്സസിബിളായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് Kallambalam. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് രണ്ടര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ പുല്ലൂർ മുക്കിൽ നിന്നൊക്കെ ഏകദേശം മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതും വലിയ ലോറി വരുന്ന സൈറ്റാണ് കേട്ടോ. ഇതാ ഈ രീതിയിൽ ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇങ്ങനെ കുന്നും ഇതൊന്നുമല്ല, നമുക്ക് ഒരേ ലെവലിന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതിൽ കാണുന്ന ഒരു വേരിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ കപ്പ നടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പണ കോരി അതിൻ്റെ ഇതേ ഉള്ളൂ കേട്ടോ.
അല്ലാണ്ട് ശരിക്കും ലാൻഡ് വന്നിട്ട് നല്ല ലെവൽ പ്ലോട്ടാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് രണ്ടര ലക്ഷം രൂപ മാത്രമാണ്.